എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നയന പറയുന്നുണ്ടല്ലോ, അനന്തപുരിയിൽ നിന്ന് ഒരു കാര്യം പോലീസുകാരോട് വിളിച്ചു പറഞ്ഞാൽ അത് അതിന്റേതായ ഗൗരവത്തിലെടുത്ത് ചെയ്യാൻ അവർക്കറിയാം എന്ന് നയന പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് ഇവള് പറഞ്ഞത് നേരാണ്. ഇപ്പോൾ ഏതായാലും അഭി എന്ന് പറയുന്നത് ഇവിടുത്തെ കൊച്ചുമോനല്ലേ, അവന്റെ ഭാര്യയല്ലേ നവ്യ. അതുകൊണ്ട് തന്നെ അവളെപ്പറ്റി പോലീസുകാർ അന്വേഷിക്കുമ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് ഇവിടെ അച്ഛന് തന്നെയല്ലേ, അതുകൊണ്ട് അത് അവർ അതിന്റേതായ രീതിയിൽ ചെയ്തോളും എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിന്റെ പേരിൽ യാതൊരു വിഷമവും മുത്തശ്ശനില്ല. കാരണം എല്ലാ കാര്യങ്ങളും നല്ല മുറ പോലെ നല്ല വൃത്തിയായിട്ട് കേസ് അന്വേഷിക്കണമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിലൊന്നും ആരും പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നയന പറയുന്നുണ്ട്. നേരം ജലജ വേറെ നിവൃത്തിയില്ലാതെ പറയുന്നുണ്ട്, ഇവൾക്ക് അല്ലെങ്കിൽ ഇപ്പം ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട് ഇവളുടെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എന്റെ വീട്ടിലെ എന്റെ അച്ഛനും അനിയത്തിയുള്ളൂ. എന്റെ അനിയത്തി എന്നെ അനുസരിച്ച് ജീവിക്കുന്നവളാണ്. അതുപോലെ ഞാൻ എന്റെ അച്ഛൻ പറയുന്നത് കേട്ട് അനുസരിച്ച് തന്നെയാണ് ജീവിച്ചത്. അതുകൊണ്ട് എനിക്കങ്ങനെ അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ ഇപ്പോൾ ഇവളോട് ഇതൊക്കെ പറയാൻ പോകുന്നത്? നീ അവൾ പറഞ്ഞു, അതിന്റെ മറുപടി പറഞ്ഞു, ഇനി നിനക്ക് നിന്റെ പണി നോക്കി പൊക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇവിടുത്തെ എല്ലാ അനുഭവ സമ്പത്തുമുള്ള മുത്തശ്ശൻ പോലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ പറയുന്നതിന് വ്യക്തമായ മറുപടി തിരിച്ചു കൊടുത്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കണ്ടേ അമ്മേ എന്നിങ്ങനെ ദേവയാനിയോട് ചോദിക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവളുടെ മനസ്സ് വേറെ എന്തോ വിഷമം കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവളിങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്ന് പറയുമ്പം നയന പറയും, അതെ എന്റെ മനസ്സിൽ വേറെ പല പ്രശ്നങ്ങളുമുണ്ട്, അതെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണം, അല്ലെങ്കിൽ ഇനിയും ഈ വീടിന്റെ ഉള്ളിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോവുക. അന്നേരം ദേവയാനി ചോദിക്കും ജലജയോട്, അതെന്താ അവൾ അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം അവൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പോയതാ, പിന്നെ എന്തോ ഒരു വിഷമം അവളുടെ മനസ്സിൽ കിടപ്പുണ്ട്, അതങ്ങനെ തന്നെ കിടക്കട്ടെ, അത് നല്ലതായെന്ന് പറഞ്ഞിട്ട് ജലജയും പോവുകയാണ്. പിന്നീട് നയന അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് ദേഷ്യത്തോട് ഇങ്ങനെ അനിയെ നോക്കുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തിനെ ഇങ്ങനെയാണ് നോക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനിക്കറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പം ഞാനതിനൊന്നും ചെന്ന് ചെയ്തില്ലല്ലോ, എന്താണെങ്കിലും തുറന്നു പറ എന്നിങ്ങനെ പറയും. അന്നേരം പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞായിരുന്നു നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയണമെന്ന്, എന്നിട്ട് നീ തുറന്നു പറഞ്ഞില്ല, എന്നിട്ട് ഇപ്പോൾ ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ ഈ വീട്ടിലുള്ളവരെ എന്നിങ്ങനെ ചോദിക്കുക. എന്നിട്ട് പറയും, നീ നിന്റെ അഭിപ്രായം പറയുമ്പം ഈ വീട്ടിലുള്ളവരുടെ മാനസികാവസ്ഥയെപ്പറ്റി നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നാണ് അനി പറയുന്നത്. അന്നേരം ഒന്നും ചെയ്തില്ലേ, നിനക്കെന്താ അനാമികയെ ഇഷ്ടമല്ലാത്തത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവൾക്കെതിരെ അഹങ്കാരം കൂടുതലായി എടുത്തു ചാട്ടോ, അതുകൊണ്ടാണ് എന്ന് പറയും. അതുകൊണ്ട് മാത്രമാണോ എന്ന് നയനി ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാമല്ലോ എന്റെയും ചേച്ചിയുടെയും ഇവിടുത്തെ ജീവിതം, ഇവിടെയുള്ളവരാരും ഞങ്ങളെ ഇവിടുത്തെ മരുമക്കളായിട്ട് കണ്ടിട്ട് പോലുമില്ല. എന്റെ ആദർശേട്ടന്റെ അമ്മ പോലും പറയുന്നത് ഇനി വരുന്നതാണ് ഈ വീട്ടിലേക്ക് വരുന്ന യഥാർത്ഥ മരുമകളെന്നാണ്. ഇവിടുത്തെ വിലയ്ക്കും നിലയ്ക്കും ഒക്കെ ചേർന്ന കുടുംബത്തിൽ നിന്നാണ് അനാമിക ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയാണ് ഈ വീടിനോട് ചേരേണ്ടത്. രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിക്കുമ്പം ദമ്പതികൾ തമ്മിൽ അതുപോലെ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എങ്കിൽ ആ കുടുംബജീവിതം ഒരുപാട് നാളൊന്നും മുന്നോട്ട് പോകില്ല. പിന്നെ കയറി വരുന്ന വീട്ടിലും അവിടെയുള്ളവർക്കും ആ പെൺകുട്ടി ഇഷ്ടമാകണം, എങ്കിലേ മനസ്സമാധാനം കാണുള്ളൂ. അത് എനിക്കറിയാവുന്ന അറിയത്തില്ലാത്ത കാര്യമൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ ഉപദേശിക്കും. എന്നിട്ട് ദേഷ്യപ്പെട്ട നയന അങ്ങ് പോവുക. അന്നേരം ഇങ്ങനെ ഓർക്കുന്നുണ്ട്, എനിക്ക് ആകെപ്പാടൊരു വിഷമം, ശ്ശെ എന്തൊരു കഷ്ടമാണ് ഇത് എന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ടും സങ്കടവും ഒക്കെ അങ്ങ് ആയിട്ട് നിൽക്കുവാണ് അനി. പിന്നെ കാണിക്കുന്നത് നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം കനക അടുത്തോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എന്നെ എങ്ങനെ ഇത് പരിഹരിക്കും, മോളെ എന്താ ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, അതൊന്ന് സോൾവ് ചെയ്തില്ലെങ്കിൽ ഇനിയും ഈ വീടിൻ്റെ അകത്ത് പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്നിങ്ങനെ നയന പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, വീട്ടിൽ ഗോവിന്ദേട്ടനും ആകെ ടെൻഷനിലാണ്, എനിക്ക് അങ്ങോട്ടൊന്ന് പോകണമെന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, അതിനും മറുപടി പറയണ്ടേ, അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചത് എന്ന് പറയും. അപ്പം നയന പറയും, അങ്ങനെ അമ്മ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി, അതിനു മുമ്പൊന്നും പോകണ്ട, ഇത് ഞാൻ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തോളാം എന്ന് നയന പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഇവർ തമ്മിൽ എപ്പോഴാണ് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായേ എന്ന് എനിക്കറിയത്തില്ല, ഇതുകൊണ്ടാണ് കാരണന്മാർ പറയുന്നത് ആണും പെണ്ണും തമ്മിൽ ഒരുപാട് സൗഹൃദത്തിനൊന്നും പോകരുത് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് എന്ന് പറയും. അപ്പം നയന പറയും, അമ്മ അവളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, അവൾക്ക് പണ്ട് തൊട്ടേ ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാം ആമ്പിള്ളേർ തന്നെയായിരുന്നു, അവരോട് ആരോടും ഇങ്ങനൊരു ഇഷ്ടം അവൾക്ക് തോന്നിയിട്ടില്ലല്ലോ എന്ന് പറയും. പിന്നെ കനക പറയുന്നുണ്ട്, ഇടയ്ക്ക് അവൾ കരാട്ടെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അനിയനെ, അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ തമ്മിൽ അങ്ങ് ഇഷ്ടത്തിലായി പോയത് എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, രണ്ടുപേരും ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ചു, പെട്ടെന്ന് അനാമികയുമായിട്ടുള്ള വിവാഹം കയറി വന്നപ്പോഴാണ് രണ്ടുപേർക്കും ടെൻഷനായി തുടങ്ങിയത് എന്ന് നയന പറയുമ്പം കനക പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അഭിയേക്കാളും നല്ലൊരു ചെറുക്കനാണ് അനി എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അത് പറയേണ്ട കാര്യമുണ്ടോ, ആദർശേട്ടനേക്കാളും എന്നെ മനസ്സിലാക്കിയത് അവനാണ്, അവൻ എന്ത് പറഞ്ഞാലും ഈ കുടുംബത്തിന് വേണ്ടി തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തോ അവന് തെറ്റിപ്പോയി എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയും, തെറ്റിന്നൊന്നും പറയാൻ പറ്റത്തില്ല, നന്ദു നല്ലൊരു കുട്ടിയല്ലേ, അതുകൊണ്ടായിരിക്കും അവന് ഇഷ്ടം തോന്നിയത്, പക്ഷേ ഈ കുടുംബമായിട്ട് ഇനി ചേരാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ലല്ലോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ, അതുകൊണ്ട് തന്നെ ഇതൊന്നും നടക്കുകയില്ല, ഇനിയിപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ അവൾക്ക് മനസ്സമാധാനം കാണിയേല, ഞങ്ങളുടെ അവസ്ഥ അറിയാലോ, അതുകൊണ്ട് ഒരിക്കലും ഇത് നടക്കാൻ പാടില്ലാത്തതാണ് എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അന്നേരം കനകൻ ഭയങ്കര വിഷമത്തിലാണ്, ഇനി എങ്ങനെയെങ്കിലും ഇതൊന്ന് സോൾവ് ചെയ്യണം എന്നുള്ളൊരു ടെൻഷനോടെയാണ് നയന അവിടെ നിന്ന് പോകുന്നത്. ഈ സമയം ആദർശ് റൂമിൽ വന്ന് എന്തൊക്കെയോ ഫയലുകൾ തപ്പുക കേട്ടോ. അന്നേരം നയന കയറി വരുമ്പോൾ നയന ഈ ടെൻഷനോട് കൂടി റൂമിലേക്ക് കയറി വന്നെ. അപ്പോൾ നയനോട് ചോദിക്കുന്നുണ്ട്, എടി എൻ്റെ ആ പച്ച ഫയൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല എന്ന് പറയും. അപ്പോൾ ആദർശ് ചോദിക്കും, അതെല്ലാം അടുക്കി വയ്ക്കുന്നത് നീ അല്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം അതിനെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ ഇതൊക്കെ ആദർശേട്ടൻ ചെയ്യണ്ടേ, ഇതിനു മുമ്പ് ആദർശേട്ടൻ തന്നെയല്ലേ ഇത് ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്തിനാ ചൂടാകുന്നത്, ഓ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ടായിരിക്കും, അതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന പോലെ തന്നെ തിരിച്ചു കൊണ്ടുവിടാനും എനിക്കറിയാം കേട്ടോ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ കൊണ്ടുവിട്ടു, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ എനിക്ക് നല്ല മനസ്സമാധാനമുണ്ട്, അവിടെ നിന്നോർത്ത് എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിനക്ക് ഈ ഇടയായിട്ട് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, ആ അഹങ്കാരം എന്നോട് വേണ്ട എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ അഹങ്കാരമൊന്നും കാണിച്ചതല്ല, ഇന്ന് എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, അതുകൊണ്ട് ഇന്നൊരു ദിവസം എന്നോട് മിണ്ടാൻ വരണ്ട, ഞാൻ അല്ലെങ്കിൽ ഇവിടുന്ന് എങ്ങോട്ടേലും ഇറങ്ങി പോകുമെന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, നീ എങ്ങോട്ടാണ് പോകുന്നത്, നിൻ്റെ വീട്ടിലേക്കാണോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞാൽ നയന മുറിയിൽ നിന്ന് അങ്ങ് പോവാം കേട്ടോ. അന്നേരം ആദർശ് ചോദിക്കും, ഈശ്വര ഇനിയിപ്പോൾ അവൾ പിണങ്ങി തിരിച്ചു പോവോ? ഷോ അവൾ ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടപ്പോൾ അങ്ങ് തണുത്താൽ മതിയായിരുന്നു, കിരൺ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പക്ഷെ പറ്റിയില്ലല്ലോ എന്നോർത്ത് അന്നേരം ഒരു വിഷമമാട്ടോ ആദർശിന്. പിന്നീട് ആദർശ് താഴോട്ട് വരുമ്പോൾ അവിടെ മുത്തശ്ശനും മുത്തശ്ശി ഇരിപ്പുണ്ട്. അവരോട് പോയി ചോദിക്കുന്നുണ്ട്, ഇന്ന് നയനയായിട്ട് ആരെങ്കിലും വഴക്കിട്ടായിരുന്നോ? അവൾ ഇന്നിപ്പം ഭയങ്കര ചൂടിലാലോ, എന്താണെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളെങ്ങനെ അറിയാനാ, നിൻ്റെ ഭാര്യയ്ക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിനുള്ള കാരണം നീ കണ്ടുപിടിക്കണം, അത് നീ സോൾവ് ചെയ്യണം, അത് ഞങ്ങളോടാണോ വന്ന് ചോദിക്കുന്നത്? ഏതായാലും അവൾക്ക് നയനമോൾക്ക് ചൂട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീ തന്നെയായിരിക്കും എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഞാനിപ്പം നേരത്തെ പോലെ ഒന്നും അവളോട് പെരുമാറാറില്ല, ഞാൻ മാറി എന്ന് പറയും. അപ്പോൾ ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ മാറിയത് നീ പറഞ്ഞാൽ പോരല്ലോ, ബാക്കിയുള്ളവർക്ക് തോന്നണ്ടേ. ഏതായാലും നയനമോള് ഈ കുടുംബത്തിലുള്ളത് ഈ വീടിൻ്റെ ഐശ്വര്യം തന്നെയാണ്. പക്ഷേ നയനമോൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, അവളുടെ വീട്ടിൽ നിൽക്കുന്നതാണ് മനസ്സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി നിന്നോളാം ഞങ്ങൾ പറയും, ഇനി ഒരിക്കലും മോളെ ഞങ്ങളിവിടെ നിർബന്ധിച്ച് പിടിച്ചു നിർത്തില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, അങ്ങനെ തന്നെ നിനക്ക് ഒരു ഭാര്യ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ മോളെ കൂടെ നിർത്തിക്കോ, അത് പറ്റുന്നില്ല എങ്കിൽ മോൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, വീട്ടിൽ പോകണമെന്നാണ് പറയുന്നെങ്കിൽ ഞങ്ങൾ പൊക്കോളാം തന്നെ പറയുള്ളൂ, ഇനി മോളെ ഇവിടെ പിടിച്ചു നിർത്തി ഞങ്ങളായിട്ട് വിഷമിപ്പിക്കില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ കമ്പനിയിൽ ആ മോള് വന്നതിന് ശേഷം എന്തൊക്കെയാണ് നേട്ടങ്ങളുണ്ടായത് എന്ന് നിനക്കറിയാലോ, അതുപോലെ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് മോൾക്ക് ഒരു MD സ്ഥാനത്തിന് അടുത്തൊരു സ്ഥാനം തന്നെ നമ്മുടെ ഓഫീസിൽ കൊടുക്കാൻ പറ്റും, അത്രയും കഴിവുള്ള ഒരാളാണ് മോള്, ഇപ്പോഴുള്ള ഡിസൈനർമാരെ കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾക്ക് MDയുടെ അടുത്തുള്ള സ്ഥാനമല്ല, MD സ്ഥാനം കൊടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവൾക്കിതൊന്നും ഇഷ്ടമല്ലല്ലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നീ മനസ്സിലാക്കണം, അവൾക്ക് എപ്പോഴും ഈ കുടുംബത്തോട് ചേർന്ന് നിൽക്കാനും നിൻ്റെ കീഴെ നിന്നെ അനുസരിച്ച് നിൽക്കാനും ഒക്കെയാണ് താല്പര്യം, പക്ഷേ നീ ഒരു പോത്തായതുകൊണ്ട് നിനക്കതൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ബിസിനസ്സിൽ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുടുംബത്തിലും വിജയിക്കാൻ പറ്റണം, ബിസിനസ്സും കുടുംബവും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നവനെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ, അത് നിനക്കറിയത്തില്ലേ എന്നിങ്ങനെ ചോദിക്കും. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരൂടെ കുറച്ചുകൂടെ ആദർശിനെ അങ്ങ് ഉപദേശിക്കും. അന്നേരം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് ദേവയാനിയാട്ടോ കാണിക്കുന്നത്. നയനി ഈ പറച്ചിലും പറഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി പോയായിരുന്നു. മിക്കവാറും നന്ദുവിൻ്റെ അടുത്തേക്കായിരിക്കും പോയത്, എവിടേക്കാണെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷനിലിരിക്കുവാണ് ദേവയാനി. അന്നേരം കുത്തിത്തിരിപ്പായിട്ട് ജലജ വരുന്നു. ജലജ പറയുന്നുണ്ട്, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട് വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം, അതുകൊണ്ടല്ലേ അവൾ വീണ്ടും ഇറങ്ങിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ അവളുടെ അഹങ്കാരം ഞാനിവിടെ വെച്ച് വാഴിക്കത്തൊന്നുമില്ല എന്നൊക്കെ പറയും. അന്നത്തേക്ക് അങ്ങോട്ട് ആദർശ് വരും. അന്നേരം ആദർശിനോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ ഭാര്യ എങ്ങോട്ടാടാ പോയത്, അവളുടെ വീട്ടിലോട്ടാണോ പിന്നെയും പോയത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ എങ്ങോട്ടാണ് പോയത് എന്ന് എനിക്ക് അറിയത്തില്ല എന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, നീ അവളുടെ ഭർത്താവല്ലേ, എന്നിട്ടും നിന്നോട് പറയാതെയാണ് അവൾ പോയത്, ഇതൊന്നും ഈ വീട്ടിൽ നടക്കുകയില്ല എന്ന് നിനക്ക് അവളോട് പറയാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം അവൾ ചിലപ്പം കല്യാണിയുടെ അടുത്തോ അങ്ങാനും പോയതായിരിക്കും, പോയിട്ടിങ്ങ് വരികയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോ? ഇവിടെയുള്ളവരോട് പറഞ്ഞിട്ട് വേണ്ടേ പോകാൻ? അവൾക്ക് ഇത്രയും അഹങ്കാരത്തിന്റെ ആവശ്യമുണ്ടോ? ഇനിയിപ്പം അവൾക്ക് അഹങ്കാരം കാണിക്കാമല്ലോ, അവളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ അവളെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, അതിന്റെ അഹങ്കാരം അവൾ ഈ കാണിക്കുന്നത് എന്ന് പറയും. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇവിടെ അവൾ വന്നതിന് ശേഷമല്ലേ അമ്മയ്ക്കും അപ്പച്ചിക്കും ഒന്ന് വിശ്രമിക്കാൻ പറ്റിയത്, നിങ്ങൾ നേരാവണ്ണം കിടന്ന് ഉറങ്ങിയത് അതിന് ശേഷമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്തിരി കഷ്ടപ്പെട്ടാലും അവൾ ഇവിടുന്ന് പോകുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, താല്പര്യം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ജലജയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ഇത്തിരി കഷ്ടപ്പാടുണ്ടായി എന്നത് നേരാണ്, പക്ഷേ അവൾ ഇവിടുന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പം ആദർശ് പറയും, അങ്ങനെയൊന്നുമല്ല, അവൾ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് ഈ വീട്ടിലുള്ള ആരുടെയും മുഖത്ത് ഞാൻ സന്തോഷം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറയും. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നീ വെറുതെ നോണ പറയുമൊന്നും വേണ്ട, മുത്തശ്ശൻ അങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം, നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് പോയി വിളിച്ചുകൊണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇതെന്തെങ്കിലും ആകട്ടെ, ഇനി ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് പുതിയ മരുമകൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഈ അഹങ്കാരമൊന്നും അവളുടെ മുമ്പിൽ കാണിച്ചേക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ വീടുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവളെന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, പുതിയ മരുമകൾ ഈ വീട്ടിലേക്ക് വരട്ടെ, എന്നിട്ടല്ലേ ഈ വീടുമായിട്ട് ചേർന്ന് നിൽക്കോ ഇല്ലയോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുമ്പം അവൾക്ക് ഇത്തിരി കുഴപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല, ഏതായാലും ഈ വീടുമായിട്ട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു ഫാമിലിയിൽ നിന്ന് തന്നെയല്ലേ ആ കുട്ടി ഇങ്ങോട്ട് വരുന്നത് എന്നാണ് ദേവയാനി പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഒന്നുമില്ലാതെ കയറി വന്ന് ഇവൾമാരുടെ അഹങ്കാരത്തിന്റെ അത്രയൊന്നും വരത്തില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, നയനി ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല, പക്ഷേ അവൾ വരച്ച ഡിസൈനിന്റെ പേരിൽ കമ്പനിക്ക് കിട്ടിയ ലാഭം എത്രയാണ് എന്ന് അമ്മയ്ക്കറിയാലോ, അതുകൊണ്ട് തന്നെ അവൾ ആ നേടിത്തന്ന ആ നേട്ടം ഒന്നും ഇല്ലാതെ അതിനെ ഒന്നും ഇല്ലാതാക്കി കാണരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്ദികേടായി പോകും എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് കയറി പോവാട്ടോ. അതങ്ങ് ദേവയാനിക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നത്തേക്കും ജലജ അടുത്ത് കുത്തിത്തിരിപ്പ്, കേട്ടോ പറഞ്ഞത് കേട്ടോ, അവൾ കമ്പനിക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കിയത് കൊണ്ട് അവൾ കാണിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് അമ്മയും അപ്പച്ചി ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, അതാവൻ പറഞ്ഞിട്ട് പോയതിന്റെ അർത്ഥം. ഇനിയിപ്പം ഇതൊക്കെ ഇവിടെ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകുമ്പോഴേക്കും ആകെ ടെൻഷനോടെ നിൽക്കുന്ന ദേവയാനി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.